നമസ്കാരം. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. എന്നാൽ സിനിമയിലെ പുരുഷാധിപത്യം തെളിയിക്കാൻ അവർ പറഞ്ഞു വച്ചത് പ്രശസ്ത നടന് നേരിടേണ്ടി വന്ന ദുർഗതി. മലയാള സിനിമയെ മാഫിയ സംഘം എന്ന് വിളിച്ച നടനെ ഒതുക്കിയ ഒരു പ്രശസ്ത നടനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വഴങ്ങാത്തവരെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിന് തെളിവാണ് ഈ ഉദാഹരണം. ഇതിൽ ആത്മ എന്ന ടെലിവിഷൻ അഭിനേതാക്കളുടെ സംഘടനയുടെ അധ്യക്ഷനെക്കുറിച്ചും പരാമർശമുണ്ട്. ഈ അധ്യക്ഷൻ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമാണെന്ന അടക്കം പറച്ചിലും പുറത്ത് ഉയരുന്നുണ്ട്. സിനിമയിൽ നിന്ന് തഴയപ്പെട്ട ആ പ്രശസ്ത നടൻ സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു എന്ന റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കും. പീഡനം മൂലം സിനിമ വിട്ട് ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കാൻ ശ്രമിച്ച നടന് അവിടെയും വിലക്കുണ്ടായി. ടെലിവിഷൻ മിനി സ്ക്രീൻ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു ഒരു ഘട്ടത്തിൽ ആത്മയുടെ പ്രസിഡന്റ്. ഗണേഷ് കുമാറിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാളാണ് ഈ സംഘടനയെ പരോക്ഷമായി എന്നും നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കമ്മീഷൻ റിപ്പോർട്ടിലെ ഈ പരാമർശം അതീവ ഗൗരവ സ്വഭാവമുള്ളതാണ്. ഇതിനോട് ഗണേഷ് കുമാർ ഇനിയും പ്രതികരിച്ചിട്ടില്ല. താരസംഘടനയായ അമ്മയുടെ രൂപീകരണത്തിലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഗണേഷ് കുമാർ. രണ്ട് ടേമായാണ് ഭാരവാഹിത്വത്തിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം മാറി നിൽക്കുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. പത്തോ പതിനഞ്ചോ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ പുറത്താക്കുകയായിരുന്നു. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് പരമ്പരകളിൽ എത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയെയാണ് അവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മതി അതിന്. റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അവസരങ്ങൾക്കായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തവരെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ വലിയ മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. മലയാള സിനിമാ സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും അടങ്ങുന്ന ഒരു കൂട്ടം പുരുഷന്മാരുടെ ആധിപത്യത്തിലാണ് മാഫിയ എന്ന് വിശേഷിപ്പിക്കുന്ന ഇവർ ഇവർക്കെതിരെ ശബ്ദിക്കുന്ന ആരുടെയും കരിയർ ഇല്ലാതാക്കാൻ പ്രാപ്തിയുള്ളവരായത്. എത്ര കഴിവുറ്റ കലാകാരന്മാരാണെങ്കിലും അവരെ നിയമവിരുദ്ധമായി സിനിമയിൽ നിന്ന് ബഹിഷ്കരിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. സ്ത്രീകളോ പുരുഷന്മാരോ ഈ പവർ ഗ്രൂപ്പിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ അവർ മലയാള സിനിമയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നു. അതിക്രമങ്ങൾക്കെതിരെ ആരും പോലീസിൽ പരാതിപ്പെടില്ല. പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. പ്രസ്തുത നടിമാരുടെ കുടുംബങ്ങളെപ്പോലും കുറ്റക്കാർ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നക്കാരി എന്ന് തോന്നുന്ന നടിമാരെ പിന്നെ സിനിമയിലേക്ക് വിളിക്കില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതൊക്കെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.